ബാങ്ക് വായ്പ വേണമെങ്കിൽ ഓഫീസിൽ ബന്ധപ്പെട്ട നോർക്ക ഉണ്ട് ശുഭയാത്ര പദ്ധതി അത് ഇക്കൊല്ലം തുടങ്ങിയിട്ടേ ഉള്ളൂ പഠനത്തിനോ ഉദ്യോഗത്തിനോ പോകുന്നവർക്ക് അംഗീകൃത ധനകാര്യ സ്ഥാപനം വഴി വായ്പ ലഭിക്കുന്നതാണ് ഇതിന് സബ്സിഡിയോണ്ട് കൂടാതെ നൈപുണ്യ വികസനത്തിനും വിദേശ ഭാഷാ പരിശീലനത്തിനും വായ്പ കിട്ടും

ഈ സ്ഥാപനത്തെ കുറിച്ച് അറിയാം ഞാൻ പറയാം ഈ സ്ഥാപനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ് ആരംഭിച്ചത് ആയിരത്തി എൺപത്തി ഏഴ് പേർ ഇവിടെ പഠനം പൂർത്തിയാക്കിയിട്ടുണ്ട് അത് മാത്രല്ല ഇപ്പൊ തിരുവനന്തപുരത്തും കോഴിക്കോടുമായി മുന്നൂറ്റി അമ്പത്തി രണ്ട് വിദ്യാർത്ഥികൾ വിവിധ കോഴ്സുകളിലായിട്ട് ഇവിടെ പഠിക്കുന്നുണ്ട് എൻ ഐ എഫ് എൽ ഒരു മൈഗ്രേഷൻ ഫെസിലിറ്റേഷൻ സെന്ററും കൂടിയാണ് നോർക്ക റൂട്ട്സ് കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടെ ഡോക്ടർമാരും നഴ്സുമാരും മറ്റ് പ്രൊഫഷണലുകളും അടക്കം യുവാക്കളെ റിക്രൂട്ട് ചെയ്തു പറ്റി ഒരു ലഘു വീഡിയോ കാണിക്കാം രണ്ടായിരത്തി പതിനാറിലാണ് കേരള പ്രവാസി വകുപ്പ് വിദേശങ്ങളിലേക്കുള്ള റിക്രൂട്ട്മെന്റ് വിപുലീകരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ലണ്ടനും വെയിൽസ് ആരോഗ്യമന്ത്രി കേരളവും സന്ദർശിച്ചപ്പോൾ ഒപ്പുവെച്ചതടക്കം പല രാജ്യങ്ങളുമായും നോർക്ക റൂഡ്സ് ധാരണാപത്രങ്ങൾ ഒപ്പുവെച്ചിട്ടുണ്ട് ഇങ്ങനെ ആരംഭിച്ച പ്രധാന പദ്ധതികളാണ് യു കെ റിക്രൂട്ട്മെന്റ് ജർമ്മനിയിലേക്കുള്ള നഴ്സിംഗ് റിക്രൂട്ട്മെന്റായ ട്രിപ്പിൾ വിൻ കാനഡ റിക്രൂട്ട്മെന്റ് ഐ ജി സി സി റിക്രൂട്ട്മെന്റ് സൗദി എംഒഎച്ച് റിക്രൂട്ട്മെന്റ് ഒമാൻ ഖത്തർ കുവൈത്ത് ബഹ്റിൻ യു എ ഇ ജർമ്മനി റിക്രൂട്ട്മെന്റുകൾ എന്നിവ ജർമ്മനിയിൽ പ്രതിമാസ സ്റ്റൈപ്പൻഡോടെ സൗജന്യമായി നഴ്സിംഗ് പഠിക്കാനും രജിസ്റ്റേർഡ് നഴ്സായി നിയമനം ലഭിക്കാനും സഹായിക്കുന്ന ട്രിപ്പിൾ വിൻ ട്രെയിനി പ്രോഗ്രാമും തുടങ്ങി ട്രിപ്പിൾ വിൻ പദ്ധതിയിൽ നഴ്സുമാർക്ക് ഐ ടി ഉണ്ട് ഓസ്ട്രിയ ഗ്രീസ് പോർച്ചുഗൽ ഇറ്റലി ഡെൻമാർക്ക് ഓസ്ട്രേലിയ റിക്രൂട്ട്മെന്റുകളും വൈകാതെ ആരംഭിക്കും വിജ്ഞാന കേരളത്തിന്റെ ഭാഗമായി നോർക്ക റൂട്ട്സ് കെ ഡിസ്ക് സംയുക്ത പദ്ധതിക്കും തുടക്കമായി ഡോക്ടർ നഴ്സ് മെഡിക്കൽ ടെക്നീഷ്യൻ സ്കിൽഡ് ലേബേഴ്സ് എന്നിവരെയാണ് നിലവിൽ റിക്രൂട്ട് ചെയ്യുന്നത് ജി സി സി രാജ്യങ്ങൾ ഒഴികെ എല്ലാ രാജ്യങ്ങളിലേക്കുമുള്ള റിക്രൂട്ട്മെന്റും സൗജന്യമാണ് ഇടനിലക്കാരില്ല പ്രവാസം ഇപ്പോൾ സുരക്ഷിതം ഈ രംഗത്ത് കേരളം രാജ്യത്തിന് വഴികാട്ടുകയാണ് കാണിക്കാം ഈ രണ്ട് സർക്കാരുകളുടെ കാലത്ത് റിക്രൂട്ട്മെന്റ് ആണോ സർക്കാർ നമുക്ക് പ്രൈമറി മാം ചിലരൊക്കെ ഇപ്പോഴും തട്ടിപ്പുകളിൽ പെടുന്നുണ്ടല്ലോ ശരിയാണ് നോർക്ക് നല്ല ബോധവൽക്കരണം നൽകുന്നുണ്ട് അത്ര ഒരു വീഡിയോ കാണിച്ചുതരാം വ്യാജ റിക്രൂട്ട്മെന്റുകൾ വിസ തട്ടിപ്പ് സുരക്ഷിതമായ കുടിയേറ്റം നോർക്കയുടെ ക്ഷേമപദ്ധതികൾ എന്നിവയെപ്പറ്റി വിപുലമായ ബോധവൽക്കരണം നോർക്ക നൽകി വരുന്നു ഇതിനായി പ്രീ ഡിപ്പാച്ചർ ഓറിയൻറ്റേഷൻ പ്രോഗ്രാം തുടങ്ങി ഇത്തരം കൂടുതൽ പരിപാടികൾ വികസിപ്പിക്കുകയാണ് ഈ കാര്യങ്ങളിൽ നടപടിയെടുക്കാൻ പ്രൊട്ടക്ടർ ഓഫ് ഇമിഗ്രൻസും കേരള പോലീസുമായി സഹകരിച്ച് ആരംഭിച്ച പരിപാടിയാണ് ഓപ്പറേഷൻ ശുഭയാത്ര വിദേശ തൊഴിൽ തട്ടിപ്പ് തടയാൻ ഉന്നതതല ടാസ്ക് ഫോഴ്സും ഇപ്പോഴുണ്ട് അന്താരാഷ്ട്ര റിക്രൂട്ട്മെന്റിൽ സുതാര്യതയും സുരക്ഷിതത്വവും ഉറപ്പാക്കാൻ നിയമനിർമ്മാണവും ആലോചിക്കുന്നു വ്യാജ അറ്റസ്റ്റേഷനുകളും വ്യാജ സർട്ടിഫിക്കറ്റുകളും നിയന്ത്രിക്കാൻ ആധുനിക സംവിധാനം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നോർക്കയിൽ നടപ്പാക്കി ഹൈ സെക്യൂരിറ്റി ഹോളോഗ്രാം എംബഡ് അറ്റസീറ്റ് ലേബലും ക്യു ആർ കോഡുമുള്ള ഹൈ സെക്യൂരിറ്റി അറ്റസ്റ്റേഷൻ സംവിധാനം ഹോളോഗ്രാം മുദ്രയുള്ള ഇരുപത്തിമൂന്ന് പുതിയ സുരക്ഷാ ഫീച്ചറുകൾ ഇതിലുണ്ട് വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ സാക്ഷ്യപ്പെടുത്താൻ കേന്ദ്രവും കേരളവും അധികാരപ്പെടുത്തിയ സംസ്ഥാനത്തെ ഏക സ്ഥാപനമാണ് നോർക്ക റൂട്ട്സ് ഇതിന് നോർക്കയ്ക്ക് തിരുവനന്തപുരത്തും എറണാകുളത്തും കോഴിക്കോട്ടും കേന്ദ്രങ്ങളുണ്ട് നോർക്ക ഈ സർക്കാരിന്റെ കാലത്ത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തി അഞ്ഞൂറ്റി അൻപത് പേരുടെ നാല് ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് സർട്ടിഫിക്കറ്റുകൾ അറ്റസ്റ്റ് ചെയ്ത് നൽകി ആണ്ടിൽ അറുപതിനായിരത്തിലധികം സ്വപ്നങ്ങളെല്ലാം വേഗം സബലമാക്കും എല്ലാം ശരിയാകും